ഹലോ, Marha Collectionsൽ ഇന്ന് കാണിക്കണത് റയോൺ നൈറ്റീസാണ് കേട്ടോ. XL സൈസിൽ ഷാൾ നൈറ്റീസും ഉണ്ട്, അതുപോലെ തന്നെ ലാർജ് സൈസിൽ നോർമൽ നൈറ്റീസും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻറ്റും ഉണ്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല കേട്ടോ, പ്രത്യേകം പറയാണ്. പിന്നെ വന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ റയോണാണ് കേട്ടോ നൈറ്റീസ് വരുന്നത്. ഫസ്റ്റ് കാണിക്കണത് നോർമൽ നൈറ്റീസാണ് കേട്ടോ. ലാർജാണ് സൈസ് വരുന്നത്. 56 ലെങ്ത്തും 44 കേട്ടോ ജസ്റ്റ് ഇവിടുത്തെ വരുന്നത്. പ്രൈസ് വരുന്നത് 430 രൂപയാണ്, പ്ലസ് 50 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു പീക്കോ ഗ്രീനാണ് കേട്ടോ. ഇതാക്കണു, നെക്ക് ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷിബുണ്ട് കണ്ടോ, കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവ് മുക്കാലാണ് കേട്ടോ വരുന്നത്, മുക്കാൽ സ്ലീവാണ് വരുന്നത്. പീക്കോ ഗ്രീനിൽ നല്ലൊരു യെല്ലോ കളറും അതുപോലെ തന്നെ മെറൂൺ കളറിലും ഫ്ലവേഴ്സാണ് കേട്ടോ വരുന്നത്. ഫ്ലവറിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരിക. 430 പ്ലസ് 50 രൂപ കേട്ടോ ഷിപ്പിങ്. നല്ലൊരു പീക്കോ ഗ്രീനാണ് കേട്ടോ. അടുത്തത് അതിൽ തന്നെ നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. ഇതാക്കണു, നെക്ക് ഇങ്ങനെ കേട്ടോ വരുന്നത്. ഷിബ് വരുന്നുണ്ട്. ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ. ഇതിലും തന്നെ ഫ്ലവേഴ്സാണ്, യെല്ലോ അതേപോലെ ഗ്രീൻ കളറിലായിട്ടുള്ള ഫ്ലവർ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഫ്ലോറൽ പ്രിൻ്റ്. എന്താക്കണോ, മുക്കാ സ്ലീവാണ് വരുന്നത്. 430 പ്ലസ് 50 രൂപ കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അടുത്തത് ഇതാക്കണു, നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷിബുണ്ട്.
ലാർജ് സൈസ് പറയുമ്പോൾ നമ്മുടെ നോർമലായിട്ടുള്ള ഡ്രസ്സിൻ്റെ സൈസല്ല കേട്ടോ ഈ കമ്പനീനെ മാക്സിക്ക് വരുന്നത്. ലാർജ് എന്ന് പറയുമ്പോൾ 56 ലെങ്ത്ത് വരിക, 44 കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. ഇതാക്കും കേട്ടോ, കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്കിൽ അതേപോലെ തന്നെ നല്ലൊരു ഡാർക്ക് ക്രീം കളറാണ് കേട്ടോ വരുന്നത്. സ്ലീവ് മുക്കാലിലാണ് കേട്ടോ വരുന്നത്, മുക്കാൽ സ്ലീവാണ് വരുന്നത്. ഇതാക്കണു, ബ്ലാക്കാണ് കേട്ടോ, നല്ലൊരു ഡാർക്ക് ക്രീം കളറായിട്ടാണ്. അടുത്തത് നല്ലൊരു ആഷ് കളറാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പീച്ച് കളർ ഉണ്ടായിരുന്നു, സെയിം നൈറ്റി കേട്ടോ. പ്രിൻറ്റും എന്താ കഴുത്തും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അത് സ്റ്റോക്ക് ഇല്ല, ആരൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സെയിം ഒരു ആഷ് കളറാണ് വരുന്നത്. 430 കേട്ടോ. അതിൻ്റെ നെക്ക് ഉണ്ടല്ലേ, ഇങ്ങനെ കേട്ടോ വരുന്നത്. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. ഇതാക്കണു, ഇങ്ങനെ ഉണ്ടോ നെക്ക് വരിക, കണ്ടില്ലേ? പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. എല്ലാ നൈറ്റിക്കും കൈയിൻ്റെ എൻഡിൽ പൈപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഷിബുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കണ്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി കേട്ടോ. അവൈലബിൾ ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ടെന്ന് പറഞ്ഞാൽ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സും അയച്ചു തരാം കേട്ടോ. അത്രേ ഉള്ളൂ ചെയ്യേണ്ടത് കേട്ടോ. അടുത്തത് നേരത്തെ ഒരു ബ്ലാക്ക് ഉണ്ടല്ലേ, അതിൻ്റെ മെറൂണാണ് കേട്ടോ. ഇതാക്കണു, കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഷിബ് വരുന്നുണ്ട്. ലെങ്ത്ത് 56ഉം 44 കേട്ടോ ജസ്റ്റ് എടുത്ത് വരിക. ഒക്കെ ശ്രദ്ധിച്ചങ്ങാണ്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതാക്കണു, ഷിബ് വരുന്നുണ്ട്. മെറൂണിൽ നല്ലൊരു ഡാർക്ക് ഗോൾഡൻ കളറ് ഒക്കെ പറയാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. 56 കേട്ടോ സൈസ്. ഈ കാണിക്കണതൊക്കെ 56 കേട്ടോ. നോർമൽ നൈറ്റീസൊക്കെ ഷാളില്ലാത്തതൊക്കെ 56-ലാണ്. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാക്കണു, കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നേവി ബ്ലൂ അതുപോലെ ആഷ് കളറിലാണ് എന്താ പ്രിൻ്റ് വരുന്നത് കേട്ടോ. ലീഫും അതുപോലെ ഫ്ലവറൊക്കെ ആഷ് കളറിലാണ് കേട്ടോ വരുന്നത്. ഇതാക്കണു, പിന്നെ ഇതിൻ്റെ എൻഡിൽ ഗോൾഡൻ കളറിൽ വരുന്നുണ്ട് കേട്ടോ.
മുക്കാ സ്ലീവാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ് കേട്ടോ വരുന്നത്. 56ആണ്. ഇനി കാണിക്കണത് XL സൈസിലുള്ള ഷാൾ നൈറ്റിയാണ് കേട്ടോ. 60 ലെങ്ത്ത് 48ആണ് ജസ്റ്റ് എടുത്ത് വരിക. നല്ലൊരു ബ്ലാക്കാണ് കേട്ടോ വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഷിബുണ്ട് കേട്ടോ. ഷാൾ ഇങ്ങനെയാണ് കേട്ടോ. ഓവറായിട്ടുള്ള പ്രിൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സിമ്പിളായിട്ടുള്ളതാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ കേട്ടോ കഴുത്ത് വരിക. വലിയ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതാക്കണോ, ബ്ലാക്കാണ്, ബ്ലാക്കിലാണ് കേട്ടോ. കൈ പൈപ്പിംഗ് ഉണ്ട് കേട്ടോ എൻഡിൽ, കണ്ടില്ലേ? സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതി കേട്ടോ. ഇതുണ്ടോയെന്ന് ചോദിക്കുക, ഉണ്ടെന്ന് പറഞ്ഞാൽ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു തരിക. ഇതാണ് കേട്ടോ സിമ്പിളായിട്ടുള്ള ഇതാണ് കേട്ടോ വരുന്നത്, പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഷാള് നല്ല നീളമുണ്ട് കേട്ടോ. 2 മീറ്റർ നീളം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വീതിയും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത്രയും വീതി ഉണ്ട് കേട്ടോ. XL ആണ് കേട്ടോ സൈസ്. 60 ലെങ്ത്ത് 48 ചെസ്റ്റ് കൊടുത്തിട്ടോ. റേറ്റ് വരുന്നത് 570 രൂപയാണ് കേട്ടോ. 60 രൂപയാണ് ഷാൾ നൈറ്റിക്ക് കേട്ടോ വരുന്നത്. ഇനി അതേ സെയിമിലുള്ള പ്രിൻറ്റിൽ നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാകണോ നെക്കിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫുൾ വീഡിയോ കാണുകയാണെങ്കിൽ ഇതിൻ്റെ എന്താ സൈസും അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ വേണമെന്നുണ്ട്, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നാൽ മതിയല്ലോ. ഇതാക്കണോ, ഇത് എന്താ പറയുന്നത് വെച്ചാൽ നമ്മളോട് റേറ്റ് ചോദിക്കുമ്പോൾ നമുക്ക് റേറ്റ് പറയുമ്പോൾ അവർക്ക് എന്താ നല്ല റേറ്റ് ഉള്ള പോലെയൊക്കെ തോന്നുകയാണ്. അപ്പോൾ അതിലേറെ നല്ലത് വീഡിയോസ് ഫുള്ള് കാണുക. അപ്പോൾ പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്താൽ മതിയല്ലോ. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ.
570 പ്ലസ് 60 കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരിക. ഷാള് സെയിം ആണ് കേട്ടോ. ഇതാക്കണു, നിവർത്തണില്ല. മറ്റേ ബ്ലാക്കിൻ്റെ സെയിം ആണ് കേട്ടോ ഷാള് വരുന്നത്. അടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. ഇതാണ് കഴുത്ത് വരുന്നത് കേട്ടോ. സ്ലീവൊക്കെ നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇത് 56-ലും ഉണ്ട് കേട്ടോ, ലാർജ് സൈസിലും ഉണ്ട്. ഇതിൻ്റെ സെയിം കേട്ടോ. നല്ലൊരു പീക്കോ കളറാണ്. അതിൽ വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലീഫ് ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ കേട്ടോ വരുന്നത് പ്രിൻ്റ്. ഇങ്ങനെ കേട്ടോ വരിക. എക്സലാണ് കേട്ടോ ഷാൾ നൈറ്റി. അതുപോലെ തന്നെ അടുത്ത നല്ലൊരു ലാവൻഡർ കളറാണ് കേട്ടോ. ഇതാക്കണു, ഇതിൽ ശരിക്കും കാണുന്നില്ല കേട്ടോ ഇതിൻ്റെ കളറ്. ഈ ഒരു കളറാണ് കേട്ടോ. നെക്ക് ഉണ്ടല്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ലാവൻഡറിൽ നല്ല വൈറ്റ് പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. വൈറ്റ് കളറിലുള്ള ഫ്ലവറാണ് പ്രിൻ്റ്. ഇതാക്കണു, ഇങ്ങനെയാണ് കേട്ടോ. ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട് കേട്ടോ. ഫുൾ ഫോട്ടോ ഇല്ല കേട്ടോ നമ്മുടെ കയ്യിൽ. എക്സൽ ഇനി ആകെ ഈ ഒരു 5 പീസുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ.
അതാണ് ഷാള് കണ്ടില്ലേ, ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വൈറ്റ് കളറാണ് കേട്ടോ. ലാവൻഡർ കളർ, ലാവൻഡറിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. 570 പ്ലസ് 60 രൂപ കേട്ടോ. എന്നിട്ട് ഈ ഒരു കളറാണ് കേട്ടോ. ശരിക്കും ഇതിൻ്റെ കളറ് കിട്ടണില്ല കേട്ടോ. അടുത്തത് നേരത്തെ ഒരു പീക്കോ കളർ ഉണ്ടല്ലേ, അതിൻ്റെ എന്താ മെറൂണാണ് കേട്ടോ. ഇതാക്കണു, നെക്ക് ഇങ്ങനെ ഉണ്ടോ വരുന്നത്, ഷിബുണ്ട്. എക്സലാണ് കേട്ടോ സൈസ്. പിന്നെയും പറയാണ് എക്സലാണ് സൈസ്. 60 ലെങ്ത്തും ഉണ്ടാവും, 48 ചെസ്റ്റ് കൊടുത്തും ഉണ്ടാവും കേട്ടോ. ഇതാക്കണു, ഷാളുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഷാള് കാണാൻ. ചെറിയ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. 2 മീറ്റർ വരും കേട്ടോ ഷാളിൻ്റെ ലെങ്ത്ത്. ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഷാളും നൈറ്റിയും പാടെ വരിക. പർദ്ദീക്കൊക്കെ ചുറ്റിടാൻ പറ്റുന്ന ഷാളിനെ കേട്ടോ. നല്ല റയോണിൽ നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയും ഷാളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നൈറ്റീസിൻ്റെ കളക്ഷൻസ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടു. പിന്നെ ഗിവ് അവേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ അപ്പോൾ അടുത്ത് തന്നെ ഇൻഷാല്ല. അതുപോലെ ഒരു സർപ്രൈസും ഉണ്ട് കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളി. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നല്ല നല്ല കമൻസും കാര്യങ്ങളൊക്കെ ഇടുകൊണ്ടു. കാരണം നമ്മളെ ഇതിന് എന്താ Marha collectionsിൻ്റെ അതിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണെന്നുള്ളതൊക്കെ. അതുപോലെ നമ്മളെ നൈറ്റീസും പിന്നെ അങ്ങനെ നിങ്ങൾക്ക് എന്താ പർച്ചേസ് ചെയ്തിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇൻഷാല്ല ചിലപ്പോൾ അങ്ങനെ ആവും തിരഞ്ഞെടുക്കുക, നല്ല കമൻസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. എന്തായാലും നമുക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയാൽ ഇൻഷാല്ല ഒരു വിന്നറെ തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളി കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരണ്ട് കേട്ടോ.